ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ച പ്രതിസന്ധിയിലായി. മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം 23 സീറ്റുകൾ ആവശ്യപ്പെട്ടു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന സൂചന നൽകി മുഖ്യമന്ത്രി മമതാ ബാനർജി. പഞ്ചാബിലും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ആർ അച്യുതൻ വിവരങ്ങളുമായി ചേരുന്നു. പിന്നെ എന്തോന്ന് മുന്നണി Achuthan, good morning.
Good morning SK. ഈ കഴിഞ്ഞ ഡൽഹിയിൽ ചേർന്ന ഇന്ത്യ സഖ്യ യോഗത്തിലാണ് ഇനി മുന്നിലുള്ളത്, ഇന്ത്യ സഖ്യത്തിന് മുന്നിലുള്ളത് സീറ്റ് വിഭജന ചർച്ചകളാണ്. അപ്പോൾ അതിലേക്ക് ഉടൻ തന്നെ എത്രയും വേഗം കടക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ നേതാക്കൾ, ഈ ഇന്ത്യ മുന്നണിയുടെ മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഈ സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് മുന്നണിക്കകത്തുള്ളത്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ നേരത്തെ ഡൽഹിയിലെ ഇന്ത്യ മുന്നണി യോഗം ചേരുന്നതിന് മുൻപ് മമത പറഞ്ഞിരുന്നത് CPM-ഉമായും കോൺഗ്രസുമായും എല്ലാം കൈ കൊടുക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ അത് CPM നേരിട്ട് തന്നെ അതിന് ആ ഒരു അത്തരത്തിലൊരു സഖ്യത്തിലേക്ക് അവിടെ പോകില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെ മമതയും നിലപാട് വ്യക്തമാക്കുകയാണ്. അതായത് സംസ്ഥാനത്തെ BJPയെ നേരിടണമെങ്കിൽ ഇന്ന് ശക്തിയായിട്ട് തൃണമൂൽ മാത്രമേ ഉള്ളൂ, തൃണമൂലിനെ കൊണ്ട് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്നൊരു പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച മമതാ ബാനർജി സംസ്ഥാനത്ത് നടത്തുന്നത്. ഒപ്പം പഞ്ചാബിലും ആം ആദ്മി സ്വന്തം നിലയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയുള്ളത് മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു പ്രതിസന്ധി, അതായത് സീറ്റുകൾ സംബന്ധിച്ചൊരു പ്രതിസന്ധി അവിടെ നേരിട്ടത്. ഈ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗം ആവശ്യപ്പെട്ടത് 23 സീറ്റുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനായി ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതിൽ കോൺഗ്രസ് ഒരു അതൃപ്തി അറിയിക്കുന്നുണ്ട്. കോൺഗ്രസ് പറഞ്ഞത് ഇത് അമിതമായ ഒരു ആഗ്രഹമെന്നാണ്. ഈ ഒരു ശിവസേനയുടെ ഈ ഒരു തീരുമാനത്തെ കോൺഗ്രസ് അതൃപ്തിയോടുകൂടി അറിയിച്ചിരിക്കുന്നത്. അതായത് 23 സീറ്റുകൾ നിലവിൽ നൽകാൻ കഴിയില്ല. കാരണം ഈ നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് എല്ലാ പാർട്ടികളുമായി ഒപ്പം ചേർന്നുകൊണ്ട്, പ്രതിപക്ഷ പാർട്ടികളുമായി ഒപ്പം ചേർന്നുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തണം. അതിന് ചില വിട്ടുവീഴ്ചകൾ ഈ ഒരു സമയത്ത് വിട്ടുവീഴ്ചകൾ കാണേണ്ടതും അനിവാര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങൾ കൂടി മുൻനിർത്തിക്കൊണ്ടായിരിക്കണം പാർട്ടികൾ തീരുമാനത്തിലേക്ക് എത്തേണ്ടത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ 48 സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ ഏതാണ്ട് പകുതിയോളം വരുന്ന സീറ്റുകളാണ് ഇപ്പോൾ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇവിടേക്ക് വരുമ്പോഴാണ് ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഒപ്പം തന്നെ ഈ അയോധ്യ വിഷയം മുന്നണിക്കകത്ത് പല അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുന്നതിന് ഒരു വഴിവെച്ചിരിക്കുന്നു. കാരണം ചില പാർട്ടികളെ ഒഴിച്ചുകൊണ്ട് മറ്റു ചില പാർട്ടികൾക്ക് ക്ഷണം നൽകുന്നു. അതിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മുന്നണിക്കകത്ത് തന്നെ ചില അഭിപ്രായ ഭിന്നതകൾ നിൽക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് സീറ്റ് വിഭജന ചർച്ചകൾ കൂടി ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥ മുന്നണിക്കകത്തുള്ളത്. SK.
Okay, thank you R Achuthan.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.